ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനമാണ് നാളെയും മറ്റന്നാളായിട്ട് തൃപ്രയാറിലാണ് നടക്കുന്നത്. നാളെ പ്രതിനിധി സമ്മേളനമാണ്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 11-ാം തീയതിയാണ് പൊതുസമ്മേളനം. തൃപ്രയാർ ഒരു ജില്ലയിലെ ഓപ്പറേറ്റർമാരുടെ ഒരു സാംസ്കാരിക ഘോഷയാത്ര ഉണ്ട്. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചിട്ടുള്ള ഒരു പൊതു പരിപാടിയായിട്ട് നടത്തുന്നത്. നാട്ടിക MLA CC മുകുന്ദനാണ് ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് കയ്പമംഗലം MLA Shri Tyson മാഷും അതുപോലെ തന്നെ മുരളി പെരുനെല്ലി MLA, Jose Vallur, BJPയിലെ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് എന്നിവർ പങ്കെടുക്കും. ഇതാണ് പൊതുവായിട്ട് ആദ്യം പറയാനുള്ളത്. ആദ്യം സെക്രട്ടറി പറയും.
സമയം പറയോ?
ശരിയാണ്, ശരിയാണ്. ഇത്ര നേരം മൈക്ക് ഓണല്ലായിരുന്നോ? നമ്മുടെ 15-ാമത് തൃശ്ശൂർ ജില്ലാ സമ്മേളനമാണ് നടക്കുന്നത്. ഈ ജില്ലാ സമ്മേളനത്തിനൊട്ടേറെ പ്രത്യേകതകളുണ്ട്. കാരണം നമ്മുടെ നാടിനകത്ത് കോർപ്പറേറ്റുകളുടെ വലിയ അതിപ്രസരമാണ്. നമ്മൾ ഈ പ്രസ്ഥാനം ആരംഭിച്ചിട്ട് ഇന്നിപ്പോൾ ഏറെക്കുറെ 30-35 വർഷത്തിന് മുകളിലായിരുന്നു. നമ്മളുടെ ഒരു ഇടപെടലും മറ്റുമാണ് ഈ നാടിനകത്തൊക്കെ സാധാരണക്കാരന് പോലും വളരെ സുഖകരമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് താങ്ങാവുന്ന രീതിയിലുള്ള നിരക്കുകളോടുകൂടി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. ജില്ലയ്ക്കകത്ത് ഏറെക്കുറെ ഒരു 720-ഓളം ഓപ്പറേറ്റർമാരാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ളത്. ഈ ഓപ്പറേറ്റർമാരിൽ നിന്ന് വിവിധ ഘടകങ്ങളുണ്ട് ഞങ്ങൾക്ക്, മേഖലാ കമ്മിറ്റികൾ. ആ മേഖലാ കമ്മിറ്റികളിലൊക്കെ മേഖലാ സമ്മേളനങ്ങളെല്ലാം ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തുടർന്നിട്ടാണ് നമ്മുടെ ജില്ലാ സമ്മേളനം പ്രസിഡന്റ് പറഞ്ഞ പോലെ 10, 11 തീയതികളിൽ, ഫെബ്രുവരി 10, 11 തീയതികളിൽ നടക്കുന്നത്. അതിനുശേഷം നമ്മുടെ സംസ്ഥാന സമ്മേളനം അടുത്ത മാസം 27, 28 തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നമ്മൾ ആ സമ്മേളനം നടക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ 220-ഓളം പ്രതിനിധികളാണ് നമ്മുടെ 10-ാം തീയതി നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുക. തൃപ്രയാർ കോർണിഷ് ഹാളിൽ വെച്ചിട്ടാണ് പ്രതിനിധി സമ്മേളനം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബാക്കി പറഞ്ഞതുപോലെ തന്നെയാണ് അവിടെ തൃപ്രയാർ സെൻറ്ററിൽ നമ്മളൊരു സാംസ്കാരിക ഘോഷയാത്ര നടത്തും. ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ പൊതുസമ്മേളനം നടത്തുക. ഇതെല്ലാം ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
പൊതുസമ്മേളനത്തിന് സമയം?
പൊതുസമ്മേളനം വൈകിട്ട് 5 മണി. സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ശേഷം പൊതുസമ്മേളനം നടക്കും. പ്രതിനിധി സമ്മേളനം രാവിലെ നമ്മൾ നാളെ രാവിലെ 9 മണിക്ക് അതിന്റെ പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ, അത് കഴിഞ്ഞ് പതാക ഉയർത്തൽ, തുടർന്ന് നമ്മൾ 10 മണിയാകുമ്പോഴേക്കും നമ്മുടെ ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പ്രവീൺ മോഹൻ.
പ്രാദേശിക ചാനലുകളൊക്കെ നിങ്ങളുടെ കീഴിലാണ്?
നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ TCV നിങ്ങൾക്കറിയാം, അത് ഞങ്ങളുടെ ജില്ലയുടെ ചാനലാണ് TCV channel.
അത് നിങ്ങൾ നേരിട്ട് നടത്തണം?
അതേപോലെ അത് ഞങ്ങൾ നേരിട്ടുള്ളതാണ്. അതേപോലെ ഈ സംഘടനയ്ക്ക് കീഴിലുള്ള കമ്പനിയാണ് കേരള വിഷൻ. ആ കേരള വിഷൻ കമ്പനിയുടെ ചാനലാണ് TCV എന്ന് പറഞ്ഞ ചാനൽ. TCV channel കൂടാതെ കേരള വിഷന്റെ ഈ സംഘടനയ്ക്ക് കീഴിൽ മറ്റൊട്ടേറെ ഇതുപോലെയുള്ള സംരംഭക കൂട്ടായ്മകളുണ്ട്. TCV limited എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു TCV tower നമുക്കുള്ള ഈ നമ്മുടെ പൂത്തോള് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലേക്കൂടെ പോകുന്ന അവിടെ നമ്മളൊരു 22,000 സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഒരു ബിൽഡിംഗ് അടക്കം നമ്മളിപ്പോൾ ഇതിനകം തന്നെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതിന്റെ കീഴിൽ ഓരോ പ്രദേശത്തും വിവിധങ്ങളായിട്ടുള്ള പ്രാദേശിക കൂട്ടായ്മകളുണ്ട്. അപ്പോൾ ഓരോ ഇതേപോലെയുള്ള സബ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ഇതിവിടെ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ, തൃശ്ശൂർ കേരള വിഷൻ എന്ന് പറഞ്ഞാൽ ജില്ലാ വിതരണ കേന്ദ്രമാണ്. ജില്ലയിൽ സിഗ്നല് താഴെത്തട്ടിലേക്കുള്ള സബ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, താഴെത്തട്ടിലേക്കുള്ള വിതരണക്കാർ. ആ കമ്പനികളിലേക്ക് വിതരണം ചെയ്യുന്ന ജില്ലയിലെ കേന്ദ്രമാണ് തൃശ്ശൂർ കേരള വിഷൻ. താഴെത്തട്ടിൽ ഇതുപോലെ മാള, തൃപ്രയാറ്, അതുപോലെയുള്ള കുന്നംകുളം, ഗുരുവായൂർ, വടക്കാഞ്ചേരി, ചേലക്കര, ഈ പ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള കമ്മിറ്റികളുണ്ട്. മേഖലാ കമ്മിറ്റികളും ആ മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ സിഗ്നൽ വിതരണം ചെയ്യുന്ന കമ്പനികളുണ്ട്. ആ കമ്പനികൾക്കൊക്കെ പ്രാദേശിക ചാനലുകളുണ്ട്. അങ്ങനെയാണ് വിവിധങ്ങളായിട്ടുള്ള പ്രാദേശിക ചാനലുകൾ വേറെ വരുന്നത്. ജില്ലയിലെ ജില്ലാ ചാനലാണ് ഞങ്ങളുടെ TCV. താഴെത്തട്ടിൽ പ്രാദേശിക ചാനലും പ്രാദേശിക വിതരണ കേന്ദ്രങ്ങളുണ്ട്. ഏറെക്കുറെ ഒരു 16ഓളം പ്രാദേശിക ചാനലുകൾ ഈ സംഘടനയ്ക്ക് കീഴിൽ.
നേരിട്ട് നിയന്ത്രണം ഈ TCV മാത്രമേ?
TCV മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ ആ വിതരണ കേന്ദ്രങ്ങളാണ് അവിടുത്തെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഈ TCV limited എന്താ സംഭവം?
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, തൃശ്ശൂർ കോർപ്പറേറ്റ് വെഞ്ചേഴ്സ് എന്നാണ് അതിന്റെ പേര്. നമ്മൾ കേബിൾ ടിവി അനുബന്ധ ബിസിനസ്സുകൾ. ഇപ്പൊ ഞങ്ങൾ അതിന്റെ കീഴിൽ കേരള വിഷൻ സോളാർ ഹോംസ് എന്നുള്ള ഒരു പുതിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റു ഒട്ടേറെ ഈ നമ്മുടെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് സർവീസുകൾ, ഒട്ടേറെ സർവീസുകൾ ചെയ്തു കൊടുക്കാൻ പറ്റും. ആ സർവീസുകൾക്കൊക്കെ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കമ്പനിയാണ് TCV limited എന്നുള്ള കമ്പനി. ആ കമ്പനിയുടെ കീഴിലാണ് നമ്മൾ ഈ തൃശ്ശൂർ കോർപ്പറേറ്റ് വെഞ്ചേഴ്സിന്റെ കീഴിലാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ TCV tower ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതെല്ലാം ഈ കമ്പനിയുടെയും ഈ സംഘടനയുടെ എല്ലാം കീഴിൽ വരുന്ന വിവിധങ്ങളായിട്ടുള്ള സംരംഭക കൂട്ടായ്മകളാണ്. ഓപ്പറേറ്റർമാരുടെ എല്ലാം ഷെയർ സമാഹരിച്ചുകൊണ്ട് നമ്മൾ രൂപീകരിച്ചിട്ടുള്ള സംരംഭക കൂട്ടായ്മകളാണ് അതെല്ലാം.
ഈ കേരള വിഷൻ ഇതിന്റെ ഒരു പാരന്റൽ ഓർഗനൈസേഷൻ ആണ്.
കേരള വിഷൻ ഇപ്പൊ എല്ലാ ജില്ലകൾക്കും, ഇപ്പൊ കേരള വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംസ്ഥാനത്ത് KCCL എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ താഴെ തട്ടിലുള്ള ജില്ലാ തലത്തിലുള്ള വിതരണക്കാരിൽ ഒരാളാണ് ഞങ്ങൾ. ഓരോ ജില്ലകളിലും വെവ്വേറെ ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള ഈ വിതരണ കമ്പനികളുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നമ്മളാണ്. അതിന്റെ പേരാണ് കേരള വിഷൻ. കേരള വിഷൻ എന്നുള്ള പേര് ശരിക്കും നമ്മളാണ്, തൃശ്ശൂരാണ് തുടങ്ങിയത്. പക്ഷെ സ്റ്റേറ്റിൽ സ്റ്റേറ്റിൽ ചാനലാക്കി മാറ്റിയിട്ടുണ്ട്.
ഇപ്പൊ സ്റ്റേറ്റ് ചാനലായിട്ട്
ഈ കേരള വിഷൻ ചാനലുണ്ടോ?
ഉണ്ട്, കേരള വിഷൻ സ്റ്റേറ്റ് ചാനലുണ്ട്.
Kerala Vision news channel.
News ചാനലുണ്ട്.
അത് വേറെ.
അത് ഞങ്ങളുടെ ഈ ഘടകം പോലെ തന്നെ സ്റ്റേറ്റിലും ഒരു ഘടകമുണ്ട്. ആ ഘടകം KCCL.
കാണുന്നത് ഇതാണ്.
കേരള വിഷൻ എന്നുള്ള ന്യൂസ് ചാനൽ. അവർക്ക് സാറ്റലൈറ്റ് ചാനലുണ്ട്. അതേപോലെ തന്നെ
അത് സംസ്ഥാന നിയന്ത്രണം.
ആ സംസ്ഥാന കമ്മിറ്റി. ഇതേപോലെ ഇപ്പൊ നമ്മൾ ജില്ലാ കമ്മിറ്റിയാണ് ഇത് കേരള വിഷൻ ഇവിടുത്തെ ചാനലിന് അല്ല TCVന് ഈ സംവിധാനത്തെ നിയന്ത്രിക്കുന്നത്. അതേപോലെ അവിടെ KCC എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, കേരള കേബിൾ കമ്മ്യൂണിക്കേറ്റേഴ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ കമ്പനി. അതിന്റെ കീഴിൽ വരുന്നതാണ് കേരള വിഷൻ ചാനൽ. ഈ KCCയിൽ ഒട്ടേറെ പുതിയ പുതിയ പദ്ധതികൾ അവർ തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ വരിസംഖ്യ മാത്രമല്ലേ വരുമാനമുള്ളൂ നിങ്ങൾക്ക്?
ആ, നമ്മളിപ്പോ വരിസംഖ്യ മാത്രമേ ഉള്ളൂ, വേറെ വരുമാനമൊന്നുമില്ല.
ഏതാണ്ട് 30 ലക്ഷത്തോളം വരിക്കാർ മൊത്തം കേരളത്തിലുണ്ട്. ഒപ്പം തന്നെ ബ്രോഡ്ബാൻഡും 14 ലക്ഷത്തോളം ഇന്റർനെറ്റ് കണക്ഷൻ.
TCക്ക് നിങ്ങൾ നേരിട്ട് ശമ്പളം കൊടുക്കും?
ആ, TCV അതൊരു കമ്പനിയാണ്. ആ കമ്പനി തന്നെയാണ് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള അവകാശം അവർക്ക് അവർ ആ ബോർഡ് ഓരോരോ കാര്യങ്ങൾ, ആ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവരാണ് നടത്തുന്നത്.
ഒരു ബോർഡൊക്കെ ഉണ്ട്.
നമ്മളതിനകത്ത് ബോർഡിലേക്കുള്ള ആളുകളെ നിശ്ചയിച്ച് കൊടുക്കും.
സംഘടന കൊടുക്കും.
പ്രവർത്തിക്കാൻ വേണ്ടി. ബാക്കിയുള്ള പ്രവർത്തനമൊക്കെ അവർ നേരിട്ടാണ് നടത്തുന്നത്. ഈ കമ്മിറ്റിയിലുള്ള ആളുകളൊക്കെ തന്നെയാണ്.
കുറെ പേരുകളുണ്ട് ആശയ ചോദിച്ചതാ.
ആ, ഇല്ലില്ല.